ഇന്നലെയാണ് പാലായിൽ ഒരു കുടുംബത്തിലെ അഞ്ചുപേരെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഞണ്ടുപാറ കുടിലിപ്പറമ്പിൽ ജെയ്സൺ, ഭാര്യ മെറീന, മക്കളായ നാല് വയസ്സുകാരൻ ജെറാൾഡ്, രണ്ടു വയസ്സുള്ള ജെറീന, ഏഴുമാസക്കാരൻ ജെറിൽ എന്നിവരെയാണ് മീനച്ചിൽ പഞ്ചായത്തിലെ കൊച്ചുകൊട്ടാരം ഭാഗത്ത് ഇവർ താമസിച്ചിരുന്ന വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവരികയാണ്. ഒന്നര വർഷം മുൻപാണ് ജെയ്സണും ഭാര്യയും കുട്ടികളും ഈ വീട്ടിൽ താമസിക്കാനെത്തിയത്. വലിയ റബ്ബർ തോട്ടത്തിനു നടുവിലെ ഒറ്റപ്പെട്ട വീടാണിത്. ഇന്നലെ രാവിലെ ഏഴ് മണിയോടെ സഹോദരനെ വിളിച്ച് വീട്ടിലേക്ക് എത്തണമെന്ന് ജെയ്സൺ അറിയിച്ചിരുന്നു. സഹോദരൻ എത്തിയപ്പോഴാണ് ദാരുണ സംഭവം പുറം ലോകമറിഞ്ഞത്. സഹോദരൻ എത്തിയപ്പോൾ വീടിന്റെ മുൻവശത്തെ വാതിലിനു സമീപത്തുനിന്ന് അകത്തേക്ക് നാട്ടുകാരെയും കൂട്ടി വരണം എന്നെഴുതിയ കുറിപ്പ് കിട്ടി. തുടർന്ന് പരിഭ്രമത്തിലായ ഇവർ നാട്ടുകാരെ കൂട്ടി അകത്ത് കടന്നപ്പോഴാണ് അഞ്ചുപേരുടെയും ചേതനയേറ്റ ശരീരങ്ങൾ കണ്ടെത്തിയത്. ഭാര്യയെ തലക്കടിച്ച് കൊന്ന ശേഷമാണ് ജെയ്സൺ മക്കളെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. മരീന, ജെറാൾഡ് എന്നിവരുടെ കഴുത്തിൽ കയറുപയോഗിച്ച് മുറുക്കിയതിന്റെ പാടുണ്ട്. മരീനയുടെ നെറ്റിയിലും ജെറാൾഡിന്റെ തലയിലും ചുറ്റിക കൊണ്ട് അടിച്ചതിന്റെ അടയാളങ്ങളുമുണ്ട്. മുറിയിൽ നിന്ന് ചുറ്റിക കണ്ടെടുത്തു. എല്ലാവരും ജീവൻ വെടിഞ്ഞെന്ന് ഉറപ്പാക്കിയ ശേഷം ജെയ്സൺ കെട്ടിത്തൂങ്ങി ജീവൻ ഒടുക്കുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. വീടിനകത്തുനിന്ന് രണ്ട് കുറിപ്പുകൾ കൂടി പോലീസിനു ലഭിച്ചു. ഒന്നിൽ നേരത്തെ മരിച്ച തങ്ങളുടെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നുവെന്നും ഫോൺ ചേട്ടനു നൽകണമെന്നും എഴുതിയിട്ടുണ്ട്. മറ്റൊന്നിൽ വീട്ടുടമയോട് സാധനങ്ങൾ സഹോദരങ്ങൾക്ക് കൈമാറണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉരുളികുന്നം സെന്റ് ജോർജ് പള്ളിയിൽ ഇന്നലെ വൈകിട്ട് നടത്തിയ സംസ്കാര ശുശ്രൂഷയിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഒരു കല്ലറയിൽ ജെയ്സന്റെയും മറ്റൊരു കല്ലറയിൽ മെറീനയുടെയും മക്കളുടെയും സംസ്കാരം നടത്തി. സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. റബ്ബർ പാൽ സംഭരണ സ്ഥാപനത്തിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് ജെയ്സൺ.